ഇല്ല മായ, ഞാൻ പോവില്ല. എനിക്ക് മനസ്സിലാവും നിന്നെ. സഹതാപം കൊണ്ടൊന്നുമല്ല. പ്ലീസ് ഡാ, എനിക്കൊരു ചാൻസ് തന്നൂടെ പ്ലീസ്. അവൻ ദയനീയമായി പറഞ്ഞു. സോറി നന്ദൻ, എനിക്കാവില്ല. എനിക്കിനിയും കണ്ണീരൊഴുക്കാൻ വയ്യ. പ്ലീസ് എന്നെ വിട്ടേക്ക്. നാളെ എന്റെ കസിന്റെ കൂടെ എന്നെ കണ്ടാലും താൻ തെറ്റിദ്ധരിക്കും. പ്ലീസ്, അതും കൂടി എനിക്ക് കേൾക്കാൻ വയ്യ. അവന് നേരെ മുഖം തിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അല്പനേരം ഒന്നും മിണ്ടാതെ നന്ദൻ അവളെ തന്നെ നോക്കി നിന്നു. ശേഷം അവളുടെ അടുത്തേക്ക് അടിവെച്ചു. ശരി, നിനക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ പോവാം. ഞാൻ എന്നേക്കുമായി നിന്റെ ലൈഫിൽ നിന്നും പോയി തരാം. പകരം നീ എനിക്കൊരു ഉറപ്പ് തരണം. തന്റെ അടുത്തു നിന്നും തന്നെ തന്നെ നോക്കി പറയുന്നവനെ അവൾ നെറ്റി ചുളിച്ചു നോക്കി. നാളെ ഞാൻ യു എസ് പോകും. നാളെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ നിന്റെ പപ്പ പറയുന്ന ആളുമായുള്ള വിവാഹത്തിന് നീ സമ്മതിച്ചിരിക്കണം. അവളുടെ കണ്ണുകളിൽ നിന്നും നോട്ടം മാറ്റാതെ പറയുന്നവനെ അവൾ ഞെട്ടലോടെ നോക്കി. എനിക്ക് പ്രോമിസ് ചെയ്തു താ മായ. തന്റെ പപ്പയ്ക്ക് ഞാൻ വാക്കുകൊടുത്തു, ഞാൻ പോകുന്നത് നിന്റെ ജീവിതത്തിൽ നിന്നുമാണെന്ന്, നിന്നെ കൊണ്ട് മറ്റൊരു വിവാഹത്തിന് സമ്മതിപ്പിക്കുമെന്ന്. തന്റെ വലതുകരം അവൾക്ക് മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. നോ, എന്റെ കാര്യത്തിൽ എന്റെ അനുവാദമില്ലാതെ തീരുമാനമെടുക്കാൻ തനിക്കാരാ അധികാരം തന്നത് നന്ദൻ? നിങ്ങൾ അതിര് കടക്കുന്നു, അല്പം ദേഷ്യത്തോടെ പറഞ്ഞു മായ. ശരി, ഞാൻ തീരുമാനമെടുക്കുന്നില്ല. പക്ഷേ എന്നെയോർത്ത് നീ ഇങ്ങനെ ഉരുകുമ്പോൾ എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാനാവില്ല. അവളുടെ കണ്ണിലേക്ക് നോക്കി നന്ദൻ പറയെ ദേഷ്യത്തോടെ മായ അവനെ നോക്കി. ഓ, തനിക്കെന്നെ സ്നേഹിക്കാനും പറ്റില്ല, കല്യാണം കഴിക്കാനും പറ്റില്ല, വേറെ പെണ്ണിനെ കെട്ടാൻ പറ്റും അല്ലടോ? അങ്ങനെ ഇപ്പോ താൻ വേറെ കെട്ടണ്ട, അലവലാതി. അവൾ ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എന്തു വേണം? നിന്നെ കെട്ടാൻ നീയൊട്ട് സമ്മതിക്കുന്നുമില്ല, വേറെ പെണ്ണിനെ നോക്കാനും സമ്മതിക്കില്ലെന്ന് വെച്ചാ അത് നടക്കുന്ന കാര്യമാണോ? അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. മര്യാദക്ക് ജീവിക്കാമെങ്കിൽ കെട്ടിക്കോ. അവന്റെ ഷർട്ടിൽ നിന്നും കൈവിട്ട് മായ പറഞ്ഞു. ആരെ? അവളുടെ ഇരു കൈയിലും മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. എന്നെ. അവന്റെ കണ്ണിൽ കുറുമ്പ് നിറയെ അവൾ വിറയലോടെ പറഞ്ഞൊപ്പിച്ചു. അപ്പോ എന്നോട് ദേഷ്യമില്ലേ എന്റെ വായാടിക്ക്? അവൻ അവളുടെ അരയിലൂടെ കൈ ചുറ്റി തന്നോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. അവളിൽ വിറയലുണ്ടായി. ദേഷ്യമൊക്കെ ഉണ്ട്, അതിന്റെ ശിക്ഷ കല്യാണം കഴിഞ്ഞ് തന്നോളാം ഞാൻ. അവനെ നോക്കി ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അവനിലും സന്തോഷം നിറഞ്ഞു. അവളുടെ പുഞ്ചിരി കാണി സങ്കടത്തോടെ പറഞ്ഞു അവൻ. എനിക്ക് വേണ്ട. അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റിക്കൊണ്ട് അവനോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു അവൾ. അപ്പോ ഞാൻ പറയട്ടെ നിന്റെ പപ്പയോട് നീ സമ്മതിച്ചു എന്ന്?
അവൻ കണ്ണുവിടർത്തി ചോദിക്കെ അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ഋതുവിനെയും കൂട്ടി വൈദു നേരെ പോയത് ദേവർമഠത്തിലേക്കായിരുന്നു. അവൾ പുഞ്ചിരിയോടെ അവന്റെ ഒപ്പം ചാടിത്തുള്ളി പോയി. മുറ്റത്തേക്ക് കയറിയതും അവന്റെ കയ്യും വിട്ട് അകത്തേക്ക് ഓടിയവൾ. അവനൊരു ചിരിയോടെ പിന്നാലെയും. ദേവമ്മ. അടുക്കളയിൽ തിരക്കിട്ട പണിയിലായിരുന്ന ദേവകി ഋതുവിന്റെ കൊഞ്ചിക്കൊണ്ടുള്ള വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ഋതുവിനെ കണ്ട അവരുടെ കണ്ണുകൾ തിളങ്ങി. ഋതുട്ടി മോളെ, ഒരുപാട് സന്തോഷത്തോടെ വിളിച്ചു. വാത്സല്യത്തോടെ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ദേവകി വിളിച്ചു. അത് കേൾക്കാൻ കാത്തുനിന്ന പോലെ അവൾ അവരെ ചുറ്റിപ്പിടിച്ച് ആ തോളിൽ മുഖമർത്തി വെച്ചിരുന്നു. ഇരുവരുടെയും സ്നേഹപ്രകടനമൊക്കെ കണ്ടുകൊണ്ടിരുന്ന വൈകു വൈദു അടുക്കളയിലേക്ക് വന്ന് ശല്യപ്പെടുത്തണ്ട എന്നോർത്ത് അവൻ തിരിഞ്ഞു നടന്നു. വാവേ, എങ്ങനെയാ വന്നേ നീ? ഋഷിയില്ലായിരുന്നു അവിടെ? അവനാണോ കൊണ്ടുവിട്ടേ? അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി സംശയത്തോടെ ചോദിച്ചു ദേവകി. അവരിൽ സങ്കടവും സന്തോഷവും ഉണ്ടായിരുന്നു. അല്ല, ഏട്ടൻ എന്നോട് ഇങ്ങോട്ട് വരരുതെന്നാ പറയുന്നത്. എനിക്ക് പറ്റണില്ല ദൈവമേ, എന്നെ ഇനി പറഞ്ഞു വിടല്ലേ. ഞാൻ വൈദുവേട്ടന്റെ കൂടെയാ വന്നേ. ചുണ്ടു വിതുമ്പി പറയുന്നവളെ അവർ ദയനീയമായി നോക്കി. അപ്പോഴാണ് മുറ്റത്ത് വൈദുവിന്റെ ബൈക്ക് അകന്നു പോകുന്ന ശബ്ദം കേട്ടത്. ഇരുവരും മുഖത്തോട് മുഖം നോക്കി ഉമ്മറത്തേക്ക് നടന്നു. അപ്പൊ മോളുടെ പഠിപ്പ് പോവില്ലേ വാവേ? ഡോക്ടറാവാൻ പഠിച്ചതെല്ലാം വെറുതെ ആവില്ലേ? അത് നഷ്ടപ്പെടുത്തണോ? എത്ര ലക്ഷം മുടക്കിയതാ മോളെ? ദേവിക അവളുടെ മുടിയിൽ തഴുകി ചോദിച്ചു. ഞാനിവിടുന്ന് പൊക്കോളാം ദൈവമേ, ഇനിയും അവിടെ നിന്ന് ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകും. അതുകൊണ്ടാണ്, പ്ലീസ് എന്നെയൊന്ന് മനസ്സിലാക്ക്. കണ്ണു നിറച്ച് യാചനയോടെ പറയുന്നവളെ അവർ ചേർത്ത് പിടിച്ചു മൂളി. വൈദു തിരികെ വരുമ്പോൾ നേരം വൈകിയിരുന്നു. മുറ്റത്ത് വണ്ടി നിർത്തിയപ്പോൾ കണ്ടു ഉമ്മറത്ത് ദേവികയുടെ മടിയിൽ കിടന്ന് കിന്നാരം പറയുന്നവളെ. അവനൊരു ചിരിയോടകത്തേക്ക് കയറി. നീ എവിടെ പോയതാ വൈദു? ദേവിക അവനെ നോക്കി ചോദിച്ചു. അതിനുള്ള മറുപടിയായി അവനൊന്ന് പുഞ്ചിരിച്ചു. കണ്ണുകൾ അപ്പോഴും തന്നെ മിഴിച്ചു നോക്കുന്നവളിലായിരുന്നു. വൈദുവിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. വൈദു. ഒന്നും മിണ്ടാതെ ചിരിയോടകത്തേക്ക് കയറിപ്പോയതിന്റെ പിന്നാലെ ചെന്നു ദേവകി. എന്താ അമ്മേ? അവൻ അതേ ചിരിയോടെ തിരിഞ്ഞവരെ നോക്കി വിളി കേട്ടു. അവനിലും സന്തോഷം നിറഞ്ഞിരുന്നു. എന്തോന്നടാ കിണിക്കണേ, കാര്യം പറയടാ. അവർ കനപ്പിച്ചു ചോദിച്ചു. അതും കൂടിയായതും അവൻ പൊട്ടിച്ചിരിച്ചു. എന്താ ദൈവമേ ഇവിടെ ഒരു രഹസ്യം പറച്ചിൽ, ഞാനും കൂടെ അറിയട്ടെ. വട്ടായോ ഇതിന്, ഒറ്റയ്ക്ക് നിന്ന് കിണിക്കുന്നുണ്ടല്ലോ. ഋതു കണ്ണും മിഴിച്ച് അവനെ നോക്കി ചോദിച്ചു. എനിക്കറിഞ്ഞൂടെ, നീ തന്നെ ചോദിക്ക്. ദേവമ്മ അവളോടായി കൈമലർത്തി പറഞ്ഞു. എന്താ ഏട്ടാ കാര്യം? അവൾ അവനെ നോക്കി ചോദിച്ചു. ഞാൻ നിന്നെ അങ്ങ് കെട്ടാൻ പോവുക. അതിന് എനിക്ക് കൂട്ടു നിൽക്കുന്നത് ആരാ എന്നറിയോ? എൻ്റെ ഒരേ ഒരു അളിയൻ. അവനൊരു ചിരിയോടെ പറഞ്ഞതും ഇരുവരും മനസ്സിലാവാതെ പരസ്പരം നോക്കി. ഹാ, വേറാരുമല്ല, the great businessman Shivadev Srinivasan. Vaithu നെഞ്ചത്ത് കൈ പിണച്ചുകെട്ടി നിന്നുകൊണ്ട് പറയെ അത്ഭുതം കൊണ്ട് ദേവകിയുടെ കണ്ണുകൾ വിടർന്നിരുന്നു ആ നിമിഷം. സത്യാണോ? അവർ ചോദിച്ചു.
ഞാനിപ്പോൾ പോയത് വൈഗയെ കാണാനായിരുന്നു. പക്ഷെ പോകുന്ന വഴി ശിവനെ കണ്ടിരുന്നു. അവന്റെ ഓർമ്മ പിന്നോട്ട് പോയി. അവൻ ഓർത്തെടുത്തു. ഇരുവരും കേൾക്കാനുള്ള ആകാംക്ഷയോടെ അവനെ തന്നെ നോക്കി നിന്നു. ഋതുവിന്റെ കാര്യത്തിൽ തനിക്കൊറ്റയ്ക്കൊരു തീരുമാനമെടുക്കാനാവില്ല. തന്റെ ജീവിതത്തിൽ എന്ത് തീരുമാനമെടുത്താലും അനുജത്തിയാണെങ്കിലും വൈഗയോടും കൂടി ഡിസ്കസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് അഗ്നിരുദ്രയിലേക്ക് പോകാമെന്ന് വെച്ചത്. ബൈക്ക് മുന്നോട്ട് ഓടിക്കുമ്പോഴാണ് റോഡ് സൈഡിൽ മറ്റാരോടോ സംസാരിച്ചു നിൽക്കുന്ന ശിവനെ കണ്ടത്. ആദ്യം കരുതിയത് മൈൻഡ് ചെയ്യാതെ പോകുമെന്നായിരുന്നു. പക്ഷെ അതിനു മുൻപ് അവൻ എന്നെ കണ്ടിരുന്നു. എന്നെ കണ്ടതും ആ കണ്ണുകൾ വിടരുന്നതും ചുണ്ടിലൊരു പുഞ്ചിരി വിരിയുന്നതും ഞാൻ അതിശയത്തോടെ നോക്കിക്കണ്ടു. ശേഷം അയാളോട് പറഞ്ഞ് അവൻ എന്റെ അടുത്തേക്ക് വന്നു. ഞാനും ബൈക്ക് നിർത്തി ഇറങ്ങി. എങ്ങനെ തുടങ്ങുമെന്നോർത്ത് നിൽക്കെയായിരുന്നു അവന്റെ ചോദ്യം. വൈശാഖിന് ഇപ്പോഴും എന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ? ഞാൻ വൈഗയെ പൊന്നുപോലെ തന്നെയാണ് നോക്കുന്നത്. അവൾക്കൊരു കുറവും വരാതെ ഞാൻ നോക്കിക്കോളാം. ആക്ച്വലി you know, ഞാൻ ആർക്കു മുന്നിലും ഇങ്ങനെയൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ്, അതും വൈഗ കാരണമാണ്. എന്നിൽ വന്ന മാറ്റങ്ങൾക്കുള്ള എല്ലാ ക്രെഡിറ്റും ഗോസ് ടു വൈഗ. അവൻ പാൻറ്റിൻ്റെ ഇരു പോക്കറ്റിലും കൈയിട്ടുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. വൈദു നോക്കി കാണുമായിരുന്നു ശിവനെ. Shivan, actually I am sorry. എല്ലാം ഋഷി കാരണമുണ്ടായ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. ശിവനെ കണ്ട് മാപ്പ് പറയണമെന്ന് കരുതി തന്നെയായിരുന്നു ഞാനിരുന്നത്. പക്ഷേ ഒരു അവസരം കിട്ടിയില്ല. വൈദു ശിവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനൊരു ചിരിയോടെ വൈദുവിനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അല്ല, ഇപ്പൊ എങ്ങോട്ടാ? അല്പനേരത്തെ മൗനം ഭേദിച്ചുകൊണ്ട് ശിവൻ ചോദിച്ചു. വൈദു ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് എല്ലാം അവനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശിവൻ തലചെരിച്ച് അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്നാ പിന്നെ വൈശാഖിന് ഋതുവിന് വിവാഹം കഴിച്ചൂടെ? അപ്പോ ഏകദേശമുള്ള പ്രോബ്ലംസ് എല്ലാം കഴിയില്ലേ? ശിവൻ നെറ്റി ചുളിച്ചു. അതിനെപ്പറ്റി ചോദിക്കാൻ കൂടി വേണ്ടിയാ ഞാൻ അഗ്നി രുദ്രയിലേക്ക് പോകുന്നത്, വൈദു ചിരിയോടെ പറഞ്ഞു. എന്നാ പിന്നെ ഒന്നും പേടിക്കണ്ട, ഞാനുണ്ട് ഇനിയെന്നും വൈശാഖിന്റെ ഒപ്പം. നാളെ രാവിലെ തന്നെ താലി കെട്ടാം, എന്തേ? അവനൊരു ചിരിയോടെ ചോദിക്കെ വൈദു നിറഞ്ഞ മിഴിയാലെ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. സോറി അളിയ, തിരിച്ചറിയാൻ വൈകിപ്പോയി. അവന്റെ തോളിൽ തട്ടി വൈദു പറയെ ശിവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. സാരമില്ല അളിയ, പോട്ടെ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞത് കഴിഞ്ഞു, അതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. അവനെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് ശിവൻ മറുപടി പറഞ്ഞു. ശിവ, വൈഗ? വൈദു അവനെ നോക്കി ചോദിച്ചു. അവളോട് ഞാൻ പറഞ്ഞോളാം, താൻ ചെല്ല്. ചിരിയോടെ തന്നെയാണ് ശിവൻ അതിന് മറുപടി പറഞ്ഞത്. ശേഷം ബായ് പറഞ്ഞ് ഇരുവരും പിരിഞ്ഞു. പോരും വഴിയെ മഞ്ഞ ചരടിൽ കോർത്ത താലിയും അവൻ വാങ്ങി. സന്തോഷമായി അമ്മയ്ക്ക് എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ദേവകി പറയെ വൈദു ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചിരുന്നു.
അപ്പോഴും ഒന്നും മനസ്സിലാവാതെ ഇരുവരെയും വായും പൊളിച്ചു നോക്കുവായിരുന്നു ഋതു. അത് കണ്ടതും ചിരിയോട് അവളുടെ താടിക്ക് തട്ടി വായടപ്പിച്ചു വൈദു. ശിവൻ അഗ്നിരുദ്രയിലെത്തുമ്പോൾ കണ്ടു മുറ്റത്തെ ഗാർഡനിലിരുന്ന് ചെസ്സ് കളിക്കുന്ന വൈഗയെയും കണ്ണനെയുമാണ് കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി പിണക്കൊക്കെ മാറിയെന്ന്. അവനൊരു ചിരിയോട് അങ്ങോട്ടേക്ക് ചെന്നു. ഇരുവരും പൊരിഞ്ഞ കളിയിലായിരുന്നതിനാൽ ശിവൻ വന്നതൊന്നും അവൻ കണ്ടില്ല. ശിവൻ കണ്ണന്റെ തോളിൽ കൈയിട്ട് അവനോട് ചേർന്നിരുന്നു. ഇരുവരും അവനെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും കളിക്കാൻ തുടങ്ങി. രണ്ടിന്റെയും കളി കണ്ട് അവനും അവരോടൊപ്പം ഇരുന്നു. ഈ സമയത്തായിരുന്നു നന്ദനും മായയുടെ വീട്ടിൽ നിന്നും എത്തിയത്. ഗാർഡനിൽ ഇരിക്കുന്നവരെ കണ്ടതും അവൻ ചിരിയോട് അങ്ങോട്ടേക്ക് നടന്നു. ഒപ്പം അവരുടെ കളി കണ്ട് നിന്ന ശിവനെയും വിളിച്ച് അല്പം നീങ്ങി നിന്നു. അവിടെ നടന്നതെല്ലാം ശിവനോട് പറഞ്ഞു. ശിവനും ചിരിയോടെ അവനെ അപ്രീഷിയേറ്റ് ചെയ്തു. എന്നിട്ട് വൈദുവിന് തന്നോടുള്ള പിണക്കം മാറിയ വിവരം അവനോട് പറഞ്ഞു. നന്ദൻ ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ച് തിരിഞ്ഞതും കണ്ടു കണ്ണന്റെ തോളിൽ കൈ ചേർത്ത് വെച്ച് തങ്ങളെ കൂർപ്പിച്ചു നോക്കുന്ന വൈഗയെയും നെഞ്ചിൽ കൈ പിണച്ചു കെട്ടി നിന്ന് പുരിക ഉയർത്തി നോക്കുന്ന കണ്ണനെയും. രണ്ടിന്റെ നിൽപ്പ് കണ്ടവർക്ക് ചിരി പൊട്ടിയിരുന്നു. ഓഹോ, അപ്പൊ ഞങ്ങളോട് പറയാതെ ഇവിടെ നിന്നും രഹസ്യം പറ രഹസ്യം പറയുവാണല്ലേ രണ്ടും? രണ്ടിനെയും കൂർപ്പിച്ചു നോക്കി വൈഗ പറയെ രണ്ടാളും ചിരിച്ചുപോയി. രഹസ്യമൊന്നും അല്ലടി പെണ്ണെ, വാ പറഞ്ഞു തരാം. ചിരിയോട് അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു ശിവൻ. ഏട്ടാ എനിക്കും, കണ്ണൻ നന്ദനെ നോക്കി പറഞ്ഞു. അച്ചോടാ വാടാ കുട്ടാ, ഏട്ടൻ പറയാലോ. നന്ദൻ അവന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവരുടെ പിന്നാലെ നടന്നു. അയ്യോ, അപ്പൊ നാളെ ഏട്ടന്റെ കല്യാണമാണോ? എല്ലാം കേട്ട് കഴിഞ്ഞതും കണ്ണുമിഴിച്ച് ശിവനെ നോക്കിക്കൊണ്ട് വൈഗ ചോദിച്ചു അവനോട്. അതെ. അവൻ ചിരിയോട് അതേന്ന് തലയാട്ടി. അപ്പോ നമ്മളെപ്പോഴാ പോകുന്നേ? കണ്ണുവിട ചോദിക്കുന്നവളുടെ ചുണ്ടിലായി ഒന്ന് അമർത്തിമുത്തി ശിവൻ. ഡേ ഡേ, ഇതൊരു പൊതുസ്ഥലമാണേ. ഇവിടെ റൊമാൻസ് നിരോധിത മേഖലയായി ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഓർമ്മ വേണം. വീട്ടിൽ പോടേ. പിന്നാലെ വന്ന നന്ദൻ കണ്ണന്റെ കണ്ണും പൊത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശിവൻ അവനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. പിന്നാലെ നന്ദനും കണ്ണനും. അകത്തേക്ക് കയറിയതും ശിവന്റെ കയ്യും വിട്ട് മുറിയിലേക്ക് ഓടിയിരുന്നു വൈഗ. മുറിയിലെത്തി ഫോണെടുത്ത് വൈദുവിനെ വിളിച്ച് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ബാൽക്കണിയിലേക്ക് നീങ്ങി അവൾ. ഈ സമയം ഉറക്കെ തുടരെയുള്ള കോളിംഗ് ബെൽ കേട്ട് ഋഷി ചെന്ന് വാതിൽ തുറന്നു. കുടിച്ചു ബോധമില്ലാതെ കാലുകൾ നിലത്തുറയ്ക്കാതെ നിലയിൽ നിൽക്കുന്ന ശ്രേയയെ താങ്ങി പിടിച്ചു നിൽക്കുമായിരുന്നു ഒരാള്. സർ, മാഡം കുറച്ചധികം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ ഫിറ്റായി പോയത്, അയാൾ ഋഷിയോടായി പറഞ്ഞു. അതിനെന്തിനാ താനിവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അവൻ കണ്ണുമിഴിച്ചു. മേഡം പറഞ്ഞിട്ടാ. അയാൾ ശ്രേയയെ നോക്കി. ഋഷിയും. ഋഷി, അവൾ കുഴഞ്ഞുകൊണ്ട് അവനെ വിളിച്ചുപോയി.
ആ ശ്രേയ, ഋഷി വിളി കേട്ടതും അവൾ അവന്റെ മേലേക്ക് ചാഞ്ഞു. അവൻ പെട്ടെന്ന് വീഴാൻ പോയവളെ ചേർത്ത് പിടിച്ചകത്തേക്ക് നടന്നു. അപ്പോഴേക്കും അയാൾ വാതിൽ ചാരി പോയിരുന്നു. പോകും വഴി ആർക്കോ ഫോൺ ചെയ്ത് എന്തൊക്കെയോ സംസാരിച്ചു. ഒടുവിൽ തിരിഞ്ഞു നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിക്കാനും മറന്നില്ല. ശ്രേയയെ ബെഡിൽ കിടത്തി ഋഷി പോകാൻ തുനിയവേ അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനെ ബെഡിലേക്ക് ഇട്ടിരുന്നു. ശ്രേയ, ഞെട്ടലോടെ വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കും മുന്നേ അവൾ അവന്റെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തിരുന്നു. പകച്ചുകൊണ്ട് നോക്കി അവന്റെ മുകളിലായി കയറി കിടന്ന് അവന്റെ ചുണ്ടുകളെ നുണഞ്ഞു അവൾ. അവളെ പിടിച്ചു മാറ്റാൻ തുടങ്ങുമ്പോഴേക്കും അവൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് വലിച്ചു പൊട്ടിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചുണ്ടു ചേർത്തു. ശേഷം ഇരുവരുടെയും വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി അവൾ തന്നെ അവനിലേക്ക് ചേർന്നിരുന്നു. വൈകെന്ന ഋഷിയുടെ സ്വപ്നം അവിടെ തകർന്നടിഞ്ഞു. മുറിയിലേക്ക് പോകുമ്പോഴായിരുന്നു ശിവന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. അൺനോൺ നമ്പർ കണ്ടപ്പോഴേ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് തിരിഞ്ഞ് ഹാളിലേക്ക് പോയി ടി വി വെച്ചു. പതിവില്ലാതെ ഈ സമയത്ത് ടി ശിവൻ ടി വി വെച്ചത് കാണെ മറ്റു ജോലിയിലായിരുന്നവരെല്ലാം ഹാളിലേക്ക് വന്നു. മുത്തശ്ശി ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ദേവികയും വൈഗയും കണ്ണനും അടുക്കളയിൽ നിന്നും ചായയും പഴംപൊരിയും കൊണ്ടുവന്നു. നന്ദൻ ഹാളിൽ തന്നെയുണ്ട്. അവനും ലാപ്പ് അടച്ചു വെച്ച് ടി വിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ് വെച്ചതും ശിവൻ സോഫയിൽ വൈഗയ്ക്കടുത്തായിരുന്നു. അവളുടെ തോളിലേക്ക് ചലചായ്ച്ച് തലചായ്ച്ച് കണ്ണനിരുന്നു. അവൾ ചിരിയോട് അവന്റെ മുടിയിൽ തലോടി. ജാനകി എല്ലാവർക്കും ചായ പകർന്നു കൊടുത്തു. എല്ലാവരും ചായ ചുണ്ടോട് ചേർത്തതും ന്യൂസ് ലൈവ് തുടങ്ങിയിരുന്നു. നമസ്കാരം, ഞാൻ ധന്യദാസ്. പ്രധാന വാർത്തകളിലേക്ക്. കൊച്ചി ഗ്രീൻലാൻഡ് ലോഡ്ജിൽ റെയ്ഡ്. പന്ത്രണ്ട് യുവമിഥുനങ്ങളെയാണ് കൊച്ചി പോലീസ് ശ്രീരാഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം വൈകിട്ടോടെ പിടികൂടിയത്. വിവരങ്ങളുമായി രാജേഷ് ചേരുന്നു. രാജേഷ്, എന്താണ് ശരിക്കും അറിയാൻ കഴിയുന്ന വിവരം? പറയുന്നതിനോടൊപ്പം വിഷ്വൽസും കൂടി കാണിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അതിലേക്ക് നോക്കിയ നന്ദൻ ചായ തരുപ്പിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അയ്യോ, ഒരു പ്രത്യേക ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് കണ്ണൻ നന്ദന്റെ തലയിൽ തട്ടാൻ തുടങ്ങി. എന്തോന്നടാ നോക്കി കുടിക്കണ്ടേ? അതെങ്ങനെയാ ആ കുന്തത്തിൽ നോക്കിയല്ലേ കുടിക്കുന്നത്? അടച്ചു വെക്കാ പണ്ടാറും. അവനെ കൂർപ്പിച്ചു നോക്കി ജാനകി പറഞ്ഞു. അതല്ലമ്മ, ശ്രേയ ദാ നോക്ക്. നന്ദൻ പറയ അത്രയും നേരം വൈഗയുടെ തോളിൽ ചാഞ്ഞു കിടന്ന ശിവൻ കണ്ണു തുറന്ന് ടി വിയിലേക്ക് നോക്കി ഒരു നിമിഷം. എല്ലാവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അതെ, ശ്രേയ. കൂടെയുള്ളത് ഋഷി തന്നെ. വൈഗ വായും പൊളിച്ച് ശിവനെ നോക്കി. അവനൊരു കുസൃതി ചിരിയോടെ അവളുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. ആ, എനിക്കറിയായിരുന്നു ഇത്. ഞാൻ ഉദ്ദേശിച്ചത് തന്നെ ഇങ്ങനെയൊക്കെ നടക്കൂ എന്ന്. ജാനകി ഗ്ലാസും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. പിന്നാലെ പോകാൻ നിന്ന വൈഗയെ ശിവൻ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ മിഴിച്ചുകൊണ്ട് അവനെ നോക്കി.
മുറിയിലോട്ട് വാ, എനിക്കൊന്ന് സുഖമായിട്ടുറങ്ങണം. അവളെ നോക്കി കുറുമ്പോടെ അവൻ പറയെ അവളുടെ കവിളുകൾ ചുവന്ന് തുടുത്തിരുന്നു. വൈഗ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ശിവൻ ബെഡിൽ മലർന്ന് കിടക്കുവായിരുന്നു. ശിവേട്ട, കൊഞ്ചിക്കൊണ്ടുള്ള അവളുടെ വിളി കേൾക്കെ കണ്ണു തുറന്നു നോക്കിയവൻ എന്നിട്ട് കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു അവളെ. അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കവേ അവൻ അവളെയും കൊണ്ട് മറിഞ്ഞിരുന്നു. എന്താടി നോക്കുന്നേ? ഇന്നെനിക്ക് അത്രയ്ക്കും സന്തോഷമുള്ള ദിവസമാ. അതുകൊണ്ട് ഇന്ന് എതിര് പറയാൻ നിൽക്കണ്ട. എനിക്കിന്ന് ഇപ്പൊ നിന്നെ വേണം. അവളുടെ കവിളുകൾ മുത്തിക്കൊണ്ട് അവൻ പറയെ അവൾ അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ ചുണ്ടിലേക്ക് ചുണ്ട് കോർത്തിരുന്നു. അവനൊന്നുകൂടി അവളിലേക്ക് അമർന്നുകൊണ്ട് അവളുടെ ചുണ്ടുകളെ തിരികെ ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. ഒടുവിൽ കിതച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ശിവൻ. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് അവന്റെ മുടിയിൽ വിരൽ കോർത്തിരുന്നു. പതിയെ അവന്റെ വിരലുകൾ അവളുടെ ഷർട്ടിന്റെ ബട്ടൺസ് മുഴുവൻ അഴിച്ചു. അതിനോടൊപ്പം ചുണ്ടുകൾ അവിടെയെല്ലാം ഒഴുകി നടന്നു. അവന്റെ ചുണ്ടുകൾ തീർക്കുന്ന വികാരത്തിൽ പലപ്പോഴും പിടഞ്ഞുകൊണ്ട് അവനെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു വൈഗ. ശിവേട്ട. തന്റെ മാറിടങ്ങളെ ശക്തിയിൽ പതിയുന്ന അവന്റെ ചുണ്ടുകളെയും ഇടയ്ക്കറിയുന്ന ആ നാവിന്റെ തണുപ്പും ഒപ്പം പതിയെ ആഴ്ന്നിറങ്ങുന്ന പല്ലുകളെയും താങ്ങാനാവാതെ അവൾ വിളിച്ചുപോയി. അവളിൽ നിന്നുതിരുന്ന ഓരോ നിശ്വാസം പോലും അവനിൽ അവളോടുള്ള പ്രണയം ഉണർത്തിയിരുന്നു. അവൻ അതിയായ ഇഷ്ടത്തോടെ പ്രണയത്തോടെ അവളുടെ വയറിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന വെള്ളക്കല്ല് പതിപ്പിച്ച അരി അരിഞ്ഞാണത്തിൽ അമർത്തിമുത്തി. ഓരോ തവണ അരഞ്ഞാണത്തോടൊപ്പം പൊക്കിൽ ചുഴിയിൽ പതിയുന്ന അവന്റെ ചുണ്ടുകളും അതിനിടയിലൂടെ കുത്തുന്ന മീശയും അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവളിൽ നിന്നും കിതപ്പുകൾ ഉയർന്നു. അവളുടെ ശരീരത്തിൽ തെളിഞ്ഞു കാണുന്ന ഓരോ കറുത്ത പുള്ളിയോടും അവനടങ്ങാത്ത പ്രണയമായിരുന്നു. അവന്റെ വിരൽ തുമ്പാൽ അവൻ അവളിലെ ഓരോ അണുവും ഉണർത്തിക്കൊണ്ടിരുന്നു. അവൾ പുളകം കൊണ്ട് വികാരത്തിന്റെ കൊടുമുടിയിലെത്തിയിരുന്നു. ഒടുവിൽ തന്റെ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റിയ ശിവൻ അവന്റെ പെണ്ണിനെ ഒരിക്കൽ കൂടി അറിഞ്ഞു. ഓരോ നിമിഷവും ഇരുവരിലും പ്രണയം അത്രമേൽ മനോഹരമായി പൂത്തുലഞ്ഞിരുന്നു. ഒടുവിൽ തളർന്നുകൊണ്ട് അവളിലേക്ക് ചേരുമ്പോൾ അവന്റെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു ആ പെണ്ണ്. ശിവന്റെ വൈഗ ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിച്ചു. പിറ്റേന്ന് നേരം പുലർന്നതും ഒരുവിധത്തിൽ വൈഗയെ കുത്തിപ്പൊക്കി കുളിക്കാൻ വിട്ടിട്ട് ശിവൻ ഫോണുമെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ശേഷം ആർക്കോ ഫോൺ ചെയ്ത് തിരികെ വരുമ്പോഴും വൈഗ കുളിച്ചിറങ്ങിയിരുന്നു. അവളുടെ കഴുത്തിൽ കിടന്ന് തോർത്തുമെടുത്ത് കഴുത്തിലൊന്ന് അമർത്തിമുത്തി ഇടുപ്പിലൊന്ന് പിച്ചിക്കൊണ്ട് അവൻ ബാത്റൂമിലേക്ക് നടന്നു. അവനിൽ നിന്നും അനുഭവിക്കുന്ന ഓരോ കുസൃതി തരങ്ങളും ഓരോ നിമിഷവും ആസ്വദിക്കുമായിരുന്നു വൈഗ. അവളെ ശിവനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നാണം വിരിഞ്ഞിരുന്നു. ഒടുവിൽ ഇരുവരും റെഡിയായി താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും റെഡിയായിരുന്നു. അവരെയും കൂട്ടി ശിവൻ ഇറങ്ങി. ശിവന്റെ വണ്ടിയിൽ വൈഗയും ജാനകിയും കണ്ണന്റെ നന്ദന്റെയും കാറിൽ മുത്തശ്ശിയും ശ്രീയും ശ്രീനിയും ചേർന്നാണ് അങ്ങോട്ടേക്ക് പോയത്. മായയുടെ കാര്യം ശ്രീനുമായി ശ്രീ ഡിസ്കസ് ചെയ്തോളാമെന്ന് പറഞ്ഞു. അതിനാൽ മായ വരില്ല കല്യാണത്തിന്. അമ്പലത്തിലെത്തുമ്പോൾ അവിടെ വൈദുവും ദേവകിയും ഋതുവും ഉണ്ടായിരുന്നു.
വൈദു ക്രീം കളർ ഷർട്ടും മുണ്ടും ഋതു ലൈറ്റ് വൈ വയലറ്റ് കളർ സാരിയും ധരിച്ചൊരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. വൈഗ ഓടിച്ചെന്ന് ഋതുവിനെ ചുറ്റിപ്പിടിച്ചു. വൈദു ശിവനെയും. ദേവകി എല്ലാവരെയും ക്ഷണിച്ചു. തൊഴുതു വന്നു നിന്നതും ശ്രീകോവിലിനുള്ളിൽ നിന്നും തിരുമേനി ഇറങ്ങി വന്നു. അയാളെ കണ്ടതും വൈഗ തിരിഞ്ഞു ശിവനെ നോക്കി. അവനും കുസൃതിയോടെ അവളെ നോക്കുമായിരുന്നു. ഇരുവരെയും നോക്കി തിരുമേനിയൊന്ന് മന്ദഹസിച്ചു. താലി കെട്ടിക്കോളൂ. അല്പം കഴിഞ്ഞതും തിരുമേനി പറഞ്ഞു. വൈദു അദ്ദേഹത്തെ ഒന്ന് നോക്കി താലി കയ്യിലെടുത്ത ശേഷം തിരിഞ്ഞു ശിവനെയും വൈഗയെയും അമ്മയെയും ഒന്ന് നോക്കി. മൂവരും കണ്ണുകൊണ്ട് അനുവാദം നൽകിയതും അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ ഋതുവിന്റെ കഴുത്തിൽ താലി കെട്ടി. അവൾ നിറഞ്ഞ മിഴികളോടെ കൈകൂപ്പി തലകുനിച്ച് നിന്ന് അത് ഏറ്റുവാങ്ങി. ശേഷം തിരുമേനി കൊടുത്ത തുളസിമാല ഇരുവരെയും പരസ്പരം അണിയിച്ചു. ശേഷം അദ്ദേഹം നീട്ടിയ സിന്ദൂരം നുള്ളിയെടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അവൾ കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കവേ അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിയിരുന്നു. അത് കണ്ടതും വൈഗ ശിവനെ തലചെരിച്ചു നോക്കി. നിനക്ക് വേണോ? അവളുടെ നോട്ടം കണ്ട് കുറുമ്പോടെ ചോദിച്ചു ശിവൻ. ഉം, ഒന്ന് മൂളി അവൾ. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. ബാക്കി വീട്ടിൽ ചെന്നിട്ട്. അവളുടെ ചിരി കണ്ട് ശിവൻ അവളുടെ ഇടുപ്പിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ ഉറ്റുനോക്കിയിരുന്നു ആ നിമിഷം. കല്യാണം കഴിഞ്ഞ് വൈദുവും ഋതുവും എല്ലാവരെയും അനുഗ്രഹം വാങ്ങി നടയിറങ്ങി. അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് വൈദു നിറഞ്ഞ പുഞ്ചിരിയോടെ മുന്നോട്ട് നടന്നു. അവനോട് ചേർന്നുകൊണ്ട് അവളും. അവരുടെ പിന്നാലെ തന്നെ എല്ലാവരും നടന്നു. ഏറ്റവും പിന്നിലായി വൈഗയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവനും. അവന്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് നടക്കുമ്പോൾ വൈഗയിൽ നിറഞ്ഞൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വീട്ടിൽ ചെറുതായൊരു സദ്യ ഒരുക്കാൻ പെണ്ണുങ്ങളെല്ലാം ചേർന്ന് തീരുമാനിച്ചിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ വേഗം തന്നെ ഓരോ കാറുകളിലുമായി അവർ ദേവർ മഠത്തിലേക്ക് പോയി. ഋതുവിനെയും ചേർത്ത് പിടിച്ചു വൈദു ഉമ്മറത്തെത്തിയതും വൈഗ കയ്യിൽ നിലവിളക്കും ദേവകി ആരതി തട്ടുമായി വന്നിരുന്നു. ഇരുവരെയും ആരതി ഒഴിഞ്ഞ് നെറ്റിയിൽ കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ടു. ശേഷം വൈഗയുടെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങി അവൾ അകത്തേക്ക് കയറി. വലതുകാല് വെച്ച് കേറുമോളെ, ദേവകി ചിരിയോടെ പറഞ്ഞു. അവൾ വൈദുവിനെ ഒന്ന് നോക്കി നിലവിളക്കും വാങ്ങി ദേവർ മഠത്തിൽ വൈശാഖ് രുദ്രന്റെ ഭാര്യയായി ഋതിക വൈശാഖ് രുദ്രനായി വലതുകാലു വെച്ച് ദേവർമഠത്തിന്റെ പടി കയറി. പിന്നാലെ ചിരിയോടെ തന്നെ എല്ലാവരും. ഋതു നിലവിളക്ക് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ശേഷം അടുത്തു നിന്ന വൈദുവിന്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. അവനൊരു ചിരിയോടെ പുറത്തേക്കിറങ്ങി. പെണ്ണുങ്ങളെല്ലാം അടുക്കളയിലേക്കും ആണുങ്ങളെല്ലാം ഉമ്മറത്തേക്കും ചലിച്ചു. നീ കാരണം എനിക്കിന്നെല്ലാം നഷ്ടമായി. എൻ്റെ ജോലി, വൈഗ, എൻ്റെ മാനാഭിമാനമെല്ലാം. സമാധാനമായോ നിനക്ക്? തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശ്രേയയോടായി ഋഷി അലറിയിരുന്നു. അവനിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ഹേയ് കൂൾ ബേബി, എൻ്റെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ ഞാൻ അറിയാതെ. ലീവ് it ഋഷി. ശ്രേയ മറ്റെങ്ങോ നോക്കി പറഞ്ഞു. എന്ത് ലീവ് ഇറ്റെന്ന്? ഇനി ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? എൻ്റെ എല്ലാ പ്ലാനും നീ കാരണം നശിച്ചു. അവൻ കയ്യിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് ഋഷി പ്ലീസ്. ശ്രേയ അവനോട് കെഞ്ചി. മിണ്ടരുത് നീ. ഋഷി അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. അവനിൽ അത്രത്തോളം ദേഷ്യമായിരുന്നു.
ഋഷി മോനെ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട്. ശ്രേയയുടെ പപ്പ ജയദീപ് അവനോടായി പറഞ്ഞു. എന്തു വഴി? ഇരുവരും നെറ്റിച്ചുളിച്ചുകൊണ്ട് ജയദീപിനെ നോക്കി. നിങ്ങളുടെ വിവാഹം. അയാൾ പറയ ഋഷി ഞെട്ടലോടെ ശ്രേയയെ നോക്കി. അവളിലും അതേ ഭാവമായിരുന്നു. പപ്പ, ശ്രേയ പകപ്പോടെ വിളിച്ചുപോയി. മിണ്ടരുത് നീ. ഇത്രയും നാളും ശിവന്റെ പേരും പറഞ്ഞ് നടന്നവൾ ഒരു സുപ്രഭാതത്തിൽ ഇവനുമായി. ഷേ, പറയാൻ പോലും നാണം തോന്നുന്നു ശ്രേയ. ഇങ്ങനെയാണോ നിന്നെ ഞങ്ങൾ വളർത്തിയത്? നാണമുണ്ടോ നിനക്ക്? അയാൾ അല്പം അരിശത്തോടെ ചോദിച്ചു. പപ്പ, ഞാൻ. അയാളുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം ആദ്യമായി കാണുമായിരുന്നു ശ്രേയ. ദയനീയമായി വിളിച്ചു. ഇത്രയും നാളും നീ പറഞ്ഞത് ഞങ്ങൾ കേട്ടു. ഇനി ഞങ്ങൾ പറയുന്നത് നീ കേൾക്ക്. അബ്രോഡിലുള്ള ഋഷിയുടെ വീട്ടുകാരോട് ഞങ്ങൾ സംസാരിച്ചോളാം. അത്രയും പറഞ്ഞ് അയാൾ തിരിഞ്ഞു നടന്നു. മമ്മ. അയാൾക്ക് പിന്നാലെ പോകാൻ നിന്ന ദയ അവളുടെ വിളിയേട്ട് തിരിഞ്ഞു നോക്കിയിരുന്നു. പപ്പ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. അത്രയും പറഞ്ഞ് അവൾ വെട്ടിത്തിരിഞ്ഞ് കയറിപ്പോയി. അവൾ തലയും താങ്ങി സോഫയിലേക്കിരുന്നു. ഋഷി അവളെ ഒന്ന് നോക്കി പോകാൻ തുടങ്ങിയതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വെച്ചു. I am sorry Rishi. അവൾ ദയനീയമായി അവനെ നോക്കി പറഞ്ഞു. അവൻ അവളെയൊന്ന് നോക്കി ആ കൈ വിടുവിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.